This content should be listened with an invincible disclaimer note. ഇത് ഒരു ഡിസ്ക്ലൈമർ നോട്ടായിട്ട് എടുത്ത് നിങ്ങളെ വീഡിയോ കാണണം. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. എനിക്ക് കുറച്ച് പേര് അയച്ചു തരുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക പദവിയിലേക്ക് ഏതാണ്ട് രണ്ടുപേരെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഇവരിൽ രണ്ടുപേരിൽ ഒരാളായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ട് വരുന്നത് എന്നാണ് ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റൂമറുകളിൽ ഒന്ന്. ഇപ്പം അതിലൊന്ന് ഇപ്പം കുക്കോ സിഗോന്ത എന്ന് പറയുന്ന ഒരു കോച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായേക്കും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ കാര്യത്തിലൊരു വ്യക്തത വരും എന്ന തരത്തിൽ ചില ട്വിറ്റർ ഹാൻഡിലിൽ ട്വീറ്റുകളും കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ എനിക്ക് അതിന്റെ സ്ക്രീൻഷോട്ടും മറ്റുമൊക്കെ അയച്ചു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പരിശീലകൻ വരുവാണെങ്കിൽ അതൊരു മികച്ച ചോയ്സ് ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിന്റെ മറ്റൊരു മുഖമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബിഗ് ബ്രേക്കിംഗ് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. എനിക്കിത് കുറേ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ എന്താണ് ഡൈനാമോ സാഗ്രബിന്റെ പരിശീലകനായിരുന്ന ബോസ്നിയൻ പരിശീലകൻ സെർജി ജേക്രോവിക് എന്ന് പറയുന്നൊരു പുള്ളി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകും എന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രൈമറി ടാർഗറ്റ് അദ്ദേഹമാണ് എന്നും പറയുന്നുണ്ട്. അപ്പം ഇത് രണ്ടും എനിക്ക് കൃത്യമായിട്ടുള്ള സോഴ്സ് ഒറിജിൻ എവിടെ നിന്നാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അറിവില്ല. സോ പക്ഷേ ഈ രണ്ട് സംഭവങ്ങളും വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഒരു ഡിസ്ക്ലൈമറായിട്ട് അങ്ങ് സംഭവം പറഞ്ഞിട്ട് ചെയ്തത്. അപ്പം വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ വിശ്വസിക്കണ്ട. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷെ കുറേ ആളുകൾ പറഞ്ഞുകൊണ്ട് അങ്ങ് ചെയ്യുന്നതാണ്. പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പം ഇത് നടന്നേക്കാനും സാധ്യതകളുണ്ട്.